Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നന്ദുവിൻ്റെ വിവാഹമൊക്കെ സച്ചിനുമായിട്ട് ഉറപ്പിച്ചൊക്കെ വച്ചിരിക്കുകയാണ്. വിവാഹ നിശ്ചയവും അടുത്തിരിക്കുക. പക്ഷെ ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ ആ വിവാഹം മുടങ്ങിപ്പോവാണ് ചെയ്യുന്നത്. നിശ്ചയ സമയത്ത് തന്നെ സച്ചിനെ കുറിച്ചിട്ടുള്ള എല്ലാ തരികിടകളും നന്ദുവിന് മനസ്സിലാകുകയും നന്ദു സച്ചിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ വിവാഹം അവിടെ ക്ലോസ് ചെയ്യുക. പക്ഷേ അനിയുമായിട്ട് വിവാഹം കഴിച്ചു കൊടുക്കാനൊന്നും കനകയ്ക്കും ഗോവിന്ദനും ഒരു താല്പര്യവുമില്ല കേട്ടോ. പക്ഷെ ആദർശം നയനയൊക്കെ ഒരുപാട് പറയുന്നുണ്ട് അനിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന്. പക്ഷെ കനകയും ഗോവിന്ദനും ഒറ്റ നിപ്പാണ്. അതേസമയം അനിയാണെങ്കിൽ മാനസികമായിട്ട് തളർന്ന് വല്ലാതെയായി ഇങ്ങനെ നടക്കുക. അപ്പം നമ്മുടെ ജാനകി തന്നെ നേരിട്ട് വരുന്നുണ്ട് കനകയുടെയും ഗോവിന്ദൻ്റെയും അടുത്തേക്ക്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദുവിനെ പെണ്ണ്. എന്നിട്ട് പറയാണ് അനിക്ക് വേണ്ടിയിട്ട് നന്ദുവിനെ വിവാഹം കഴിച്ചു തരാൻ തയ്യാറാണോ എന്ന് ചോദിക്കുക. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനിയും നന്ദുവും കൂടെ സംസാരിക്കുന്നുണ്ട്. സച്ചിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും നീ കണ്ടുപിടിക്കണം, അവൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ പോയി ഒന്ന് അന്വേഷിക്കണം, കാരണം ആളെങ്ങനെയാണെന്നറിയണം. എന്തെങ്കിലും തരികടയൊക്കെ ഉണ്ടെങ്കിൽ അത് വച്ചിട്ട് ഈ വിവാഹം വേണ്ടെന്ന് വെപ്പിക്കാം, അല്ലാതെ അവനെ വിവാഹം കഴിച്ച് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് നന്ദു പറയുക. പനി പറയുന്നുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട് കേട്ടോ, പോയി അവൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്നുകൂടെ അന്വേഷിക്കാം, അവൻ എങ്ങനെയുള്ള ആളാണെന്ന് അറിയാമെന്ന് പറയാം. അതേസമയം സച്ചിൻ്റെ വീട്ടിലാണെങ്കിൽ വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. സച്ചിൻ്റെ അച്ഛൻ സച്ചിനോട് പറയുന്നുണ്ട്, നമുക്ക് ഒരുപാട് പേരെയൊന്നും നിശ്ചയത്തിന് കൊണ്ടുപോകണ്ട, നമ്മൾ കുറച്ച് പേര് മതി, എല്ലാവരെയും കൂടെ വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ വിവാഹം മുടങ്ങിപ്പോകാൻ വരെ സാധ്യതയുണ്ടെന്ന് പറയുക. അപ്പം സച്ചിൻ ചോദിക്കുന്നുണ്ട്, ഞാനെന്താ അത്ര തരികിടയാണോ അച്ഛാന്ന് ചോദിക്കുക. അപ്പം പറയാം, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ കല്യാണം തന്നെ മുടങ്ങിപ്പോവും, എങ്ങനെയെങ്കിലും നമുക്ക് കുറച്ചു പേർക്ക് പോയി ഈ വിവാഹ നിശ്ചയം നടത്തിയിട്ട് പോരാ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിൻ്റെ വീട്ടിലും സച്ചിൻ്റെ അച്ഛനും അമ്മയും അടുത്തൊരു ബന്ധുവൊക്കെ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ വിവാഹ നിശ്ചയത്തിന്. സച്ചിൻ പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിനെ എന്തായാലും വിവാഹം കഴിക്കണം, ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ്, അത് മുടക്കാൻ വേണ്ടി പലരും നടക്കുന്നുണ്ടാവും. നന്ദുവിനും അവിടെ അനിയെന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് ഇഷ്ടമുണ്ട്, അവൻ വേറെ ഒരു വിവാഹം കഴിച്ചതായിരുന്നു, ഡിവോഴ്സ് ആവുകയും ചെയ്തു. ഇനിയിപ്പം അവക്ക് അനിയുടെ കൂടെ ജീവിക്കണമെന്നായിരിക്കും ആഗ്രഹം. പക്ഷേ എനിക്ക് നന്ദുവിനെ വിവാഹം കഴിച്ചേ പറ്റുള്ളൂ, അതിന് എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാണ് എന്ന് പറയുമ്പം സച്ചിൻ്റെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, അത് എടാ നീ കുറച്ചൊക്കെ മര്യാദയ്ക്ക് ജീവിക്കണമായിരുന്നു, ഇപ്പോൾ ഓരോന്നൊക്കെ ഒപ്പിച്ചു വച്ചിട്ട് എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കേ, ഈ വിവരം എങ്ങാനും ആ വീട്ടുകാരെ അറിയിച്ച ആ പെണ്ണുണ്ടല്ലോ നിന്നെ തൂക്കിയെടുത്ത് ജയിലിൽ ഇടും, അറിയാവോ നിനക്ക്? അപ്പൊ സച്ചിൻ പറയാ, ഇതൊക്കെ ഇപ്പൊ ആരാ പറയാൻ? സച്ചിൻ ഇങ്ങനെ പല കളികളും കളിച്ചിട്ടുള്ളതാ, പലയിടത്തും ഇങ്ങനെ അങ്ങ് ഒഴിവായി പോയിട്ടുള്ളതാ. എന്നിട്ട് ഇവിടെ ഞാൻ രക്ഷപ്പെടും, നന്ദുവിനെ ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്യും, അതെൻ്റെ ഒരു വാശി തന്നെയാന്ന് പറയാണ്. അപ്പൊ സച്ചിൻ്റെ അമ്മ പറയാം, നിന്റെ വാശിയായ എല്ലാം ഒപ്പിച്ച് വച്ചിരിക്കുന്നത്. ഹോ, എന്തൊക്കെയാവുക വാ, ഈ സംഭവങ്ങളൊക്കെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരറിയാതിരുന്നാൽ മതിയായിരുന്നു. ഈ വിവാഹം ഒന്ന് കഴിയുന്നവരെ നെഞ്ചിലിടുപ്പാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതേസമയം അനിയും ഫ്രണ്ട്സും കൂടി വന്നിട്ട് സച്ചിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോഴേക്കും ഒരു ബന്ധുവിനെ കാണുക. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആ SI ഇല്ലേ സച്ചിദാനന്ദൻ, അയാളെ അറിയുമെന്ന് ചോദിക്കുക. അപ്പം എന്ന് പറയുന്നുണ്ട്, അറിയാലോ, ഞങ്ങളുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള ആളാ. എന്താ നിങ്ങൾ എവിടുന്നാ വരുന്നത്? സച്ചിൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പം അനി ചോദിക്കുക, അതെന്താ ചേട്ടാ അങ്ങനെ ചോദിച്ചത്? സച്ചിൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? ഞങ്ങളുടെ CI ആയിട്ട് സച്ചിൻ ചാർജ് എടുത്തിരിക്കല്ലേ, അങ്ങനെ പരിചയമുള്ളതുകൊണ്ട് ഈ നാട്ടുകാരനാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം വന്നതാ. അല്ല, ഞാൻ ഓർത്തു പഴയ പ്രശ്നം പോലെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വച്ചിട്ടുണ്ടാവുമെന്ന്. ആളത്രയ്ക്ക് വെടുപ്പൊന്നും അല്ലല്ലോ, പിന്നെ CI അല്ലേ, പോലീസുകാരുടെ സ്വഭാവമല്ലേ, ആ മോടയൊക്കെ ഒന്ന് കാണിക്കാതിരിക്കുവോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുള്ളി ഒപ്പിച്ചിട്ടുണ്ടാവുന്നാ ഞാനും വിചാരിച്ചേ. അപ്പൊ അനി ചോദിക്കുക, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? CIയും പോലീസുകാരും ഒക്കെ അത്ര മോശം ആൾക്കാരാണെന്നാണോ ചേട്ടാ പറയുന്നത്? ഏയ്, എല്ലാ പോലീസുകാരും അല്ലെന്നേ, ചിലരൊക്കെ ഉണ്ടല്ലോ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ. അങ്ങനെ ഒരു ടൈപ്പായി സച്ചിനും. ഭയങ്കര ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ അവന്. അവൻ SI നിന്ന് CI ആയി കഴിഞ്ഞപ്പോഴേക്കും ഒന്നും പറയണ്ട, അവൻ്റെ ആ അധികാരത്തിൻ്റെ അഹങ്കാരം കൊണ്ട് പല തെറ്റുകളും ചെയ്തു കൂട്ടുന്നുണ്ട്. നാട്ടിലതൊക്കെ പാട്ടാ. അവൻ പല സ്ഥലത്തും ട്രാൻസ്ഫറായി പോകുമ്പം അവിടെയെല്ലാം എന്തേലും കുഴപ്പമൊക്കെ ഒപ്പിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ സസ്പെൻഷനും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനെ അന്വേഷിച്ച് ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ നമ്മുടെ നാട്ടുകാർ ചിലർ ഇങ്ങനൊക്കെ അങ്ങ് പറയില്ലേ. അപ്പോൾ ചോദിക്കുകയാണ് അനി, അതെന്താ ചേട്ടാ, എന്താ പ്രശ്നം? എന്താ സാറുണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രശ്നം? ഞങ്ങൾക്കൊക്കെ കണ്ടിട്ട് നല്ല പരിചയമുള്ള പോലെ തോന്നിയെന്ന് പറയുമ്പോൾ അയാൾ പറയും, ഏയ് ഒന്നുമില്ല, ഞാനിപ്പോൾ ഇത് പറഞ്ഞെന്നറിഞ്ഞാൽ അവൻ എന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ഇടിക്കും, എനിക്ക് അങ്ങനെ ഒരു ഇടി കൊള്ളാനായിട്ട് താല്പര്യമില്ല. അതല്ല ചേട്ടാ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പെങ്ങളുണ്ട്, അവളെ വിവാഹം കഴിക്കാൻ ഈ സച്ചിന് താല്പര്യമുണ്ടെന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒന്ന് അന്വേഷിക്കാമല്ലോ എന്നും കൂടി വെച്ചാ ഈ നാട്ടിലേക്ക് വന്നത്. നല്ല മനുഷ്യനാണെങ്കിൽ ആ വിവാഹം നടത്തി കൊടുക്കാം, ഒരു പാവം പെൺകുട്ടിയാ, അതിനൊരു ജീവിതം ഉണ്ടാവുമല്ലോ. ഇനിയിപ്പം സച്ചിനും അവൻ്റെ വീട്ടുകാരും ഒക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വിവാഹാലോചന നടത്തണ്ടല്ലോ, വെറുതെ ഒരു പെൺകുട്ടിയുടെ കാര്യം ജീവിതം നശിപ്പിക്കേണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാ എന്ന് പറയുമ്പം അയാൾ പറയാണ്, അയ്യോ വിവാഹം ആലോചിക്കാൻ വന്നതാണോ? ഇനിയിപ്പം ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അവർ പറയും ഞാൻ ഈ വിവാഹാലോചന മുടക്കിയെന്ന്, അതുകൊണ്ടാ. അയ്യോ ചേട്ടാ, അതിനങ്ങനെ ആലോചനയൊന്നും ആയിട്ടില്ല, ആ കാര്യങ്ങൾ അവരറിയോ, പെൺകുട്ടിയെ വന്ന് കാണുമോ, ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ മനസ്സിൽ ഈ മനുഷ്യനൊരു നല്ല ആളായിട്ടാ തോന്നിയത്, ഇത്രയും സൽസ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനല്ലേ CI റാങ്കിലിരിക്കുന്ന ആള്, അപ്പം നല്ലൊരു ബന്ധം വരുമ്പം വിവാഹം കഴിച്ചാലോ എന്ന് ഓർത്ത് വന്നതാ എന്ന് പറയുമ്പം അയാൾ പറയാ, എന്നാ ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ ഇത്രയും നേരം സംസാരിച്ചത് വെച്ച് നോക്കുമ്പം നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിപ്പം നിങ്ങളോടിത് പറയാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ പേരിൽ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായേക്കില്ലേ? അപ്പം അനി പറയാ, ഏയ് ചേട്ടന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ ചേട്ടൻ പറയുന്ന കാര്യങ്ങളൊന്നും ആരോടും പറയില്ല. ഇതിപ്പം CI സച്ചിദാനന്ദനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് വെച്ചല്ല, അവിടെയെല്ലാം നല്ല ഒരു മനുഷ്യനാ, അതുകൊണ്ട് ഇവൻ്റെ പെങ്ങൾക്കാണെങ്കിൽ വിവാഹാലോചനയൊക്കെ നടത്തുന്ന സമയമാണ്, അതുകൊണ്ടാണെന്ന് പറയുമ്പം അയാൾ പറയാ, ഒരിക്കലും ഈ വിവാഹം നടത്തല്ലേ, അവനാള് ശരിയല്ല, ഇതിനു മുമ്പ് പല കേസുകളും ഉണ്ട് അവൻ്റെ പേരിൽ, അതൊന്നും ആരും അറിയില്ല. ഓരോ സ്ഥലത്തുനിന്നും ട്രാൻസ്ഫർ ആയി പോകുമ്പം അവിടെയല്ലേ ഏതേലും പെൺകുട്ടികളെ വളച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഒപ്പിച്ചിട്ടാ പോരുന്നത്. ഇവൻ ചതിച്ച പെൺകുട്ടികളെ എത്ര എണ്ണാന്നറിയാവോ ഈ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? പലതും പണം കൊടുത്ത് ഒഴിവാക്കി വിടുക ചെയ്യുന്നത്. പിന്നെ ഒന്ന് രണ്ട് പേര് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവൻ്റെ സ്വാധീനം വെച്ച് അതൊന്നും വലിയ വില പോകുന്നില്ല, അന്വേഷണമൊന്നും ശരിക്കും നടക്കുന്നില്ലെന്നേ ഉള്ളൂ. ശരിയായ രീതിയിൽ അന്വേഷണം നടക്കുകയായിരുന്നു ഇവനിപ്പോൾ അകത്ത് കിടന്നേനെ. അപ്പം അനി ചോദിക്കുക, അത്രയ്ക്ക് വലിയ പ്രശ്നക്കാരനാണോ? പിന്നെ പ്രശ്നക്കാരനാണോന്ന്, അവനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞ് കൊണ്ടു നടന്നിട്ട് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. അതിനുശേഷം അവൻ ഒഴിഞ്ഞു മാറി. ആ പെൺകുട്ടിയാണെങ്കിലേ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. അതിനുശേഷം അതിൻ്റെ വീട്ടുകാർ കേസ് കൊടുക്കുകയും ഇവിടെ വന്ന് വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ ഇവൻ അടുത്തില്ല. ഇവൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞു. ആ കുട്ടി ഇവൻ്റേതല്ലെന്നാ ഇവൻ പറയുന്നത്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പം അവൻ്റെ അച്ഛനും അമ്മയും കൂടി ഇറക്കി വിട്ടവരെ ആട്ടി ഇറക്കി വിട്ടു. അവർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിനൊരു നീക്കുപോക്കുമില്ല. ഈ നാട്ടിലെല്ലാവർക്കും അറിയാം ഈ കഥ. മറ്റൊരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അറിയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു നീക്കുപോക്കും ഇല്ലാതെ പോവാ ഇവൻ അധികാരമുള്ളത് കൊണ്ട്. ഈ ഒരു പോലീസും ഒരു സ്റ്റേഷനും ഈ കേസ് അന്വേഷിക്കുന്നില്ല. ഒരു കണക്കിന് ആ പെൺകുട്ടിയുടെ കാര്യം കഷ്ടമുണ്ട്. അവർ ഇപ്പോഴും ഈ ദുരിതം അനുഭവിച്ചങ്ങ് ജീവിക്കുക ചെയ്യുന്നത്. ശരിക്കും ചതിക്കുകയായിരുന്നു ആ പെൺകുട്ടിയെ ഇവൻ ചെയ്തത്. അതൊരു പാവം കുട്ടിയായിരുന്നു. അതുപോലെ വേറെ ഒരുപാട് ബന്ധങ്ങൾ ഇവനുണ്ട്. ഇവൻ ആള് ശരിയല്ല. ഇവൻ്റെ അച്ഛനും അമ്മയും ഇവന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ ഇത്രയും പ്രായമൊക്കെ ആയപ്പം വിവാഹാലോചനയൊക്കെ നടത്തുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു കൊണ്ടുവരണമെന്ന്. അറിയാവുന്നവരാരും ഇവന് പെണ്ണ് കൊടുക്കുകയില്ല. ഇതിനു മുമ്പും ഒന്ന് രണ്ട് വിവാഹാലോചനയൊക്കെ വന്നതാ. ഇവരുടെ ബന്ധുക്കൾ തന്നെ അതെല്ലാം പറഞ്ഞ് മുടക്കുക ചെയ്തത്. അങ്ങനെ ബന്ധുക്കൾ ആരെങ്കിലും ഇത് അറിയുകയാണെങ്കിൽ അവർ മുടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രയ്ക്ക് നെറികെട്ടവനവൻ എന്ന് പറയാണ്. അപ്പൊ അനി പറയും, ഓ അങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ ഉണ്ടോ? അപ്പോൾ ആ പെൺകുട്ടി കേസ് കൊടുത്തിട്ടുണ്ടല്ലേ? പിന്നെ കേസ് കൊടുത്തിട്ടുണ്ടെന്നേ, അന്വേഷണം നടക്കാത്തത് കൊണ്ടല്ലേ? ഓ അങ്ങനെയാണ്. ഇപ്പോഴും ആ പെൺകുട്ടി ഇവനെതിരെ മൊഴി നൽകാനൊക്കെ തയ്യാറായിരിക്കും അല്ലേ? ആയിരിക്കും നീ. ഈയിടെ ഞാൻ കണ്ടതാണ് അവരെ.
ഒരു കണക്കിന് കഷ്ടമുണ്ട്, അവർക്കൊരു നീതിയും കിട്ടുന്നില്ല. അല്ലേലും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണല്ലോ, അധികാരമുള്ളവർക്കേ ഉള്ളൂ എല്ലാം, ബാക്കിയുള്ളവരെല്ലാം അനുഭവിച്ചോണം. ആ ശരി, ഞാൻ പോവാ, ഇതൊന്നും പറഞ്ഞെന്ന് അയാളോട് പറയരുത്. അവൻ്റെ ദുഷ്ട മനസ്സ് വെച്ച് ചിലപ്പോൾ എന്നെ വണ്ടി ഇടിച്ചു വരെ കൊല്ലുമായിരിക്കും. ഇല്ല ചേട്ടാ, ഞങ്ങളിതൊന്നും പറയാൻ പോകുന്നില്ല. ഇപ്പം ചേട്ടൻ ഇത് പറഞ്ഞത് നന്നായി. ഇല്ല, ഞങ്ങളുടെ കുട്ടിയുടെ കാര്യം കൂടെ അവതാളത്തിലായേനെ. അവിടെയൊക്കെ എന്ത് നല്ല മനുഷ്യനായിട്ടാണ് ഇവൻ പെരുമാറുന്നത്. CI Sachidanandan നന്മയ്ക്ക് നേരിനും നിറയ്ക്കും വേണ്ടി നിലകൊള്ളുന്നവൻ എന്നൊക്കെയാ അവിടെ പറയുന്നത്. അവൻ പോകുന്ന എല്ലാ സ്റ്റേഷനിലും ഇങ്ങനെ തന്നെ അവനൊരു ഇമേജ് ഉണ്ടാക്കി എടുക്കുന്നത്. എന്നിട്ടാണ് പെൺകുട്ടികളെ വളയ്ക്കുന്നത്. ഇപ്പം മനസ്സിലായോ? ഓ ശരി, ചേട്ടൻ പറഞ്ഞത് നന്നായെന്ന് പറയാ. അപ്പോൾ അനിക്കും കൂട്ടുകാരനും കൂടെ ഇത് കേട്ട് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. അനി പറയുന്നുണ്ട്, ഈ വിവരം ഉടനെ നന്ദുവിനെ അറിയിക്കണം, അടുത്ത ദിവസം തന്നെ നിശ്ചയമല്ലേ, ആ സമയത്ത് തെളിവുകളോടുകൂടി ഇവനെ പൂട്ടണം. നന്ദു എന്തായാലും ഇവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റില്ല. അല്ലെ തന്നെ അവൻ്റെ മനസ്സ് ദുഷ്ട മനസ്സാണെന്നുള്ള കാര്യത്തിന് സംശയമില്ലായിരുന്നു. അവനെ എന്നെ എങ്ങനെയെങ്കിലും ജയിലിലിട്ട് അടച്ച് രണ്ടെണ്ണം തരണം എന്നുള്ള ചിന്താഗതിയോടെയാണ് നടക്കുന്നത്. പക്ഷേ എല്ലാവരുടെയും മുമ്പിൽ നന്മ മരങ്ങൾ കളിച്ച് നടക്കുകയും ചെയ്യും. ആ വേണുവിനും അനാമികയ്ക്കും കള്ളബുദ്ധി പറഞ്ഞു കൊടുത്തത് കൂടുതലും ഇവനാ. അങ്ങനെ നന്ദു ഇതൊക്കെ അറിയട്ടെ, ഈ വിവാഹം മുടങ്ങട്ടെ. ഒരിക്കലും നന്ദു ഇവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പാടില്ല. ഇനിയിപ്പം നന്ദു എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിലും ഇതുപോലുള്ള ഒരുത്തൻ്റെ കൂടെ അവളുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. അങ്ങനെ അനി നന്ദുവിനെ അപ്പോൾ തന്നെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദു സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയാ, നിന്നെ എനിക്ക് നേരിട്ട് കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്താ അനി, ഇനിയിപ്പം നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് മതി, ഇപ്പം തന്നെ നയനേച്ചി നവ്യേച്ചിയൊക്കെ എന്നെ ചോദ്യം ചെയ്തിട്ടിരിക്കുക, നമുക്ക് നേരിട്ട് കാണണമെന്ന് ചോദിക്കുക, കാണണം, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും ചില വിവരങ്ങളും ഒക്കെ തരാനാന്ന് പറയാം. അങ്ങനെ നന്ദുവും അനിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിക്കുമ്പം നന്ദുവിനോട് അനി ഈ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. CI സച്ചിദാനന്ദൻ്റെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുമ്പോൾ നന്ദു പറയാ, എന്നിട്ട് അവൻ ഇങ്ങനെ സമൂഹത്തിൽ വിലസി നടക്കാണ് മാന്യനായിട്ട്, ഇവനെ പൂട്ടാതെ നിവർത്തിയില്ലല്ലോ അനി എന്ന് പറയുമ്പം അനി പറയാ, എടി നീ കുറച്ച് തെളിവുകളും കൂടെ സംഘടിപ്പിക്കണം, ആ പെൺകുട്ടിയെ നീ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടണം, അതിനുശേഷം ഇവനെ നമുക്ക് പൂട്ടണമെന്ന് പറയാ. അപ്പം നന്ദു പറയുന്നുണ്ട്, അനി ഇതിനൊക്കെ ഭയങ്കര നന്ദിയുണ്ടെന്ന് പറയാ. നന്ദി എന്തിനാ, നീ എൻ്റേതല്ലേ എന്നൊക്കെ അനി ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ അന്വേഷണം നടത്തുകയാണ്. അങ്ങനെ തെളിവുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസമാണ് കേട്ടോ നന്ദുവിൻ്റെയും സച്ചിൻ്റെയും കൂടെ വിവാഹ നിശ്ചയം. അങ്ങനെ വിവാഹ നിശ്ചയത്തിൻ്റെ അന്ന് രാവിലെ തന്നെ നവിയും നയനയും എല്ലാവരും എത്തുകയാണ്. എല്ലാവരും എത്തി കഴിയുമ്പോഴേക്കും ദേവയാനിയും അവിടെ നിന്നുള്ളവർ അനന്തപുരിയിൽ നിന്നുള്ള കുറേ പേരൊക്കെ ഉണ്ട്, ജലജയൊക്കെ ഉണ്ട്.
അപ്പം അങ്ങനെയാവുമ്പോഴേക്കും നന്ദുവിന് ഇതിനൊന്നും താല്പര്യമില്ലാതെ നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം നയന ചെന്നിട്ട് പറയുന്നുണ്ട്, നന്ദു മോളെ നീ ഇങ്ങനെ നിന്നാലെന്താ, അച്ഛനും അമ്മയൊക്കെ വിഷമിക്കില്ലേ, വിവാഹ നിശ്ചയത്തിന് സമയമാകാറായി, ഇപ്പൊ പയ്യനും കൂട്ടരും വരും, നീ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ദേ ഈ സാരി ചേച്ചി കൊണ്ടുവന്നാ, ഈ സാരി ഉടുത്തിട്ട് നീ വാ എന്ന് പറയുമ്പം നന്ദു പറയും, എൻ്റെ ചേച്ചി ഈ വിവാഹ നിശ്ചയം നടക്കുമെന്ന് ഒരു ഉറപ്പുമില്ല, ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. അപ്പോഴേക്കും നയന പറയാ, അങ്ങനൊക്കെ പറയാതെ മോളെ, നീയും അനിയുമായിട്ടുള്ള ബന്ധം നടക്കാനൊന്നും പോകുന്നില്ല, അമ്മയും അച്ഛനും അതിന് സമ്മതിക്കില്ല, പിന്നെ ഇയാളുമായിട്ടുള്ള ബന്ധം നല്ലതല്ലേ, എടുത്തുചാട്ടമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ഒരു നല്ല മനുഷ്യനാ സച്ചിൻ എന്ന് പറയാ. അപ്പൊ നന്ദു പറയാ, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യനാ, ചേച്ചിക്ക് ഇതൊക്കെ തെളിയും, മനസ്സിലാവും എന്ന് പറയാ. അപ്പൊ നയന പറയുന്നുണ്ട്, മോളെ നീ ബഹളം വയ്ക്കാതെ, എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്, സച്ചിനും വീട്ടുകാരും എല്ലാവരും എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് മോള് പോയിട്ട് സാരിയൊക്കെ ഉടുത്തിട്ട് വാന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറ്റി വിടുക. അപ്പോഴേക്കും അനി വിളിക്കുകയാണ് വീണ്ടും നന്ദുവിനെ. എന്നിട്ട് ഈ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, ഇവനെ പൂട്ടണം, അല്ലാതെ പറ്റില്ല എന്ന് പറയാ. അപ്പം നന്ദു പറയുന്നുണ്ട്, ശരി അനി, വിവാഹ നിശ്ചയത്തിനായിട്ട് അവനിവിടെ എത്തിയിട്ടുണ്ട്, അവൻ്റെ വീട്ടുകാരുമുണ്ട്, ഇവിടെ ഇട്ട് ഞാൻ അവനെ പൂട്ടും, ഇതുപോലുള്ള ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്ത് ഇവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ ആ പെൺകുട്ടിയുടെ കംപ്ലൈൻറ്റും വീഡിയോയും എല്ലാം നന്ദുവിൻ്റെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് അനി. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നന്ദു ആണെങ്കിൽ സാരിയല്ല കേട്ടോ ഉടുക്കുന്നത്, പോലീസ് യൂണിഫോമിൽ തന്നെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് എങ്ങനെയെങ്കിലും സച്ചിനെ പൂട്ടണം എന്നുള്ള രീതിയിൽ വരിക. അപ്പം നന്ദുവിനെ കാണാതെ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ, ഇതുവരെ നന്ദുവിനെ കണ്ടില്ലല്ലോ, പെൺകുട്ടി എവിടെ, ഒരുങ്ങി വന്നില്ലല്ലോ എന്നൊക്കെ പറയാം. അപ്പം സച്ചിൻ പറയുന്നുണ്ട്, ഇപ്പോൾ വരുമായിരിക്കും നന്ദു എന്ന് പറയാം. അപ്പം കനകയും ഗോവിന്ദനും പറയാം, മോളിപ്പം തന്നെ ഇറങ്ങി വരുമെന്നേ. ഇപ്പം സച്ചിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ തിരക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും നോക്കിക്കുമ്പം നന്ദു പോലീസ് വേഷത്തിലാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പം അത് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുക. അപ്പം സച്ചിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഈ കുട്ടി ഈ വേഷത്തിലെ, ഇതൊരു മംഗളകർമ്മം നടക്കാൻ പോവല്ലേ, മോതിരമാറ്റം നടക്കാൻ പോകുമ്പോഴെങ്കിലും ഒരു സാരി ഉടുത്തൂടെ ഈ കുട്ടിക്ക്, ഇതെന്താ ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നത്? അല്ലെങ്കിലും അന്ന് ഞങ്ങൾ വന്നപ്പോഴും ശ്രദ്ധിച്ച ഈ കുട്ടിയുടെ കാര്യം, ചില ചില പ്രശ്നങ്ങളൊക്കെ അന്നും തോന്നിയതാ, എന്നിട്ട് ഇപ്പോൾ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്? അപ്പോഴേക്കും കനക ചോദിക്കുക, എന്താ നന്ദു ഇത്, നീ പോയി ഒരു സാരി ഉടുത്തിട്ട് വരാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്താ ഈ കാണിക്കുന്നത്? എല്ലാവരുടെ മുമ്പിൽ അച്ഛനെ അമ്മയെ നാണം കെടുത്താൻ തന്നെയാണോ നീ? നിന്റെ വിവാഹ നിശ്ചയല്ലേ, മോതിരമാറ്റത്തിനുള്ള സമയമായി, ഇപ്പൊ നീ ഈ വേഷത്തിൽ വന്നതിന്റെ ഉദ്ദേശം എന്താ? അപ്പം നന്ദു പറയാ, അത് അമ്മയും അച്ഛനും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേൾക്കണം, ഞാനിപ്പോൾ ഈ വേഷത്തിൽ വന്നതിന് ഒന്ന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്, ഞാൻ ഈ സമയം ജോലിയുടെ ഭാഗമായിട്ടാണ് ഇറങ്ങിയെന്ന് പറയാം. അപ്പൊ ഗോവിന്ദൻ ചോദിക്കുക, എന്താ മോളെ ഈ ചടങ്ങിന് ഇവരെല്ലാം വന്നിരിക്കുമ്പം അതിഥികളെല്ലാം വന്നിരിക്കുന്ന സമയത്ത് നീ ജോലിക്ക് പോകുന്നോ, നീ ജോലി ചെയ്യുന്നു? അപ്പം നന്ദു പറയാ, അതെ അച്ഛാ, ഞാൻ ജോലിയാ ചെയ്യാണ്, എനിക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാം. അങ്ങനെ എന്നിട്ട് എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് നന്ദു ഈ വിവരങ്ങളൊക്കെ അങ്ങ് പറയാണ്. CI സച്ചിദാനന്ദൻ്റെ യഥാർത്ഥ ചരിത്രം. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ എവിടെയുണ്ട് സച്ചിദാനന്ദൻ്റെ? അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉളുപ്പില്ലേ, ദേ ഇവനെ പോലെ ഒരുത്തനെയും കൊണ്ട് നടന്ന് വീണ്ടും വിവാഹം ആലോചിച്ച് മറ്റു പെൺകുട്ടികളെ കൂടി അപമാനിക്കാനായിട്ട് ഇവനൊരു വിവാഹ തട്ടിപ്പ് വീരനല്ലേ? ഇവനെ നിങ്ങൾ ഇങ്ങനെ കൊണ്ടു നടക്കുവാണോ? ഇവൻ ചെയ്ത തെറ്റിൻ്റെ വലിപ്പം അറിയില്ലേ? എത്ര കേസുണ്ട് ഇവൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ ഈ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു കൊടുക്കും എല്ലാവരെയും. അതുപോലെ ഈ പെൺകുട്ടിയുടെ വീഡിയോയും കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. അപ്പം നന്ദു പറയാ, ഇവനൊരു പേരും കള്ളനാണ്, ഇവൻ്റെ ഈ അധികാരത്തിൻ്റെ ബലം കൈ വെച്ചോണ്ട് ഒരുപാട് പെൺകുട്ടികളെ ചതിച്ചതാണ്. ഇപ്പൊ എന്നെയും ചതിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇവൻ. ഇപ്പൊ കയ്യോടെ ഇത് പിടികിട്ടിയത് കൊണ്ട് നന്നായി. ഇനി ഇവനുമായിട്ടുള്ള ഒരു വിവാഹത്തിനും ഞാൻ തയ്യാറല്ല. മാത്രമല്ല ഇവനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇവൻ്റെ പേരിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഇവൻ ഇങ്ങനെ നിൽക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് നന്ദു കുത്തിന് പിടിക്കുകയാണ് കേട്ടോ സച്ചിൻ്റെ. അപ്പോഴാദർശ് എണീറ്റ് വരുവാണ്. ആദർശ് എന്നിട്ട് ചോദിക്കുക, എന്താ ഇത് സച്ചിൻ, ഇത് കേട്ടതൊക്കെ സത്യമാണോ? നിങ്ങൾ ഇങ്ങനൊരു സ്വഭാവക്കാരനായിരുന്നോ? നിങ്ങൾ നന്ദുവിനെ ചതിക്കാൻ ശ്രമിക്കുകയായിരുന്നോ? നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞ് സച്ചിനിട്ടോ ഒരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ആദർശ്. അതിനുശേഷം നന്ദു പറയാ, മതി വാ ഇങ്ങോട്ട്, ഈ ചടങ്ങ് നടക്കാനും പോകുന്നില്ല, ഈ ബന്ധം നടക്കാനും പോകുന്നില്ല, നീയൊക്കെ ഇനിയേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്നും പറഞ്ഞ് സച്ചിനെ വലിച്ചിറക്കി നന്ദു വലിച്ച് ജീപ്പിലിട്ട് കൊണ്ടുപോവുക. അങ്ങനെ സച്ചിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അവിടെ നിന്ന് ഇറങ്ങി ഉള്ള പാടെ സ്ഥലം വിടുകയാണ്. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാം കൂടെ ഇരിക്കുമ്പം കനകയ്ക്കും ഗോവിന്ദനും ആകെ വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നയനെ ആദർശും പറയുന്നുണ്ട് കേട്ടോ, എന്താ അമ്മേ ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്, അയാളുടെ തനി നിറം ഇപ്പം അറിഞ്ഞില്ലേ, അത് നന്നായി. നന്ദുമോനെ വിവാഹം കഴിച്ചതിന് ശേഷമായിരുന്നെങ്കിൽ അവളും ചതിക്കപ്പെടില്ലായിരുന്നോ? ഇതിപ്പോൾ എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയണം എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശും നയനയും പറയുന്നുണ്ട്, അനിയുമായിട്ടുള്ള വിവാഹത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാമെന്ന് പറയുമ്പോഴും കനകയും ഗോവിന്ദനും പറയാണ്, ഇല്ല അത് വേണ്ട, അനന്തപുരിയിലേക്ക് നന്ദുമോനെ കൂടി വിടുന്നില്ല എന്ന് പറയാണ്. അനിയുടെ സ്വഭാവം മോശമായതുകൊണ്ടൊന്നും അല്ല, പക്ഷേ ആ വീട്ടിലേക്ക് രണ്ട് പെൺകുട്ടികളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി നന്ദുമോനെ കൂടെ പറഞ്ഞു വിട്ടാൽ പണം മോഹിച്ചിട്ട് കനകയും ഗോവിന്ദനും ചെയ്യുന്ന ചതിയാണെന്ന് അവിടെ ചിലരും പുറത്ത് ചിലരും ഒക്കെ പറയും. അതൊന്നും താങ്ങാൻ ഇനി ഞങ്ങൾക്ക് വയ്യെന്ന് പറയാം. അങ്ങനെ അവരത് ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനെ വിവാഹം കഴിച്ചേനെ, ഇങ്ങനൊരു ദുഷ്ടൻ്റെ കൂടെ നന്ദു ജീവിക്കുന്നതിലും എത്ര നന്നായിരുന്നു ഞാൻ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ. പക്ഷെ ഇവിടെയുള്ളവരെല്ലാവരും അതിനെതിരാണ്. ഞങ്ങൾ ചെയ്ത തെറ്റെന്താ? ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ജീവിക്കുകയല്ലേ, പ്രായപൂർത്തിയായ രണ്ടു പേരല്ലേ ഞങ്ങൾ എന്നൊക്കെ ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ധനി അമ്മയ്ക്കും അച്ഛനും താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, അതുപോലെ നിന്റെ അമ്മയ്ക്കും താല്പര്യമില്ലായിരുന്നല്ലോ എന്ന് പറയാം. അപ്പം അനി പറയുന്നുണ്ട്, എല്ലാവരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ളവരാണോ ഞങ്ങൾ? ഞങ്ങൾക്കും ഒരു ജീവിതമല്ലേ, നിങ്ങളൊക്കെ ഇങ്ങനെ നന്മമരം കളിച്ച് നിന്നോ, ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നന്ദുവില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്നൊന്നും തോന്നണ്ട എന്ന് പറയാം. അങ്ങനെ അനിയാണെ കുറച്ച് ദിവസം അങ്കപ്പാടെ ടെൻഷൻ അടിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ നടക്കുക. നന്ദുവിന് നല്ല വിഷമമുണ്ട്. ഈ വിവാഹം നടക്കാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടും ആരും സമ്മതിക്കാത്തതുകൊണ്ട് അനി ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുവാണ്, വീണ്ടും ജോലി കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ. അപ്പം അജയൻ പറയുന്നുണ്ട് കേട്ടോ ജാനകിയോട്, ജാനകി, നന്ദുവിൻ്റെ അനുവിൻ്റെയും വിവാഹം നടത്തണം. അവൻ്റെ മനസ്സിൽ മുഴുവൻ നന്ദുവാണുള്ളത്. അങ്ങനെയുള്ളപ്പം നമ്മളത് കണ്ടില്ലെന്ന് വയ്ക്കാൻ പറ്റുമോ ജാനകി എന്ന് ചോദിക്കുക. അപ്പം ജാനകി പറയുന്നുണ്ട്, ശരിയാ, അവൻ്റെ മനസ്സ് എനിക്കറിയാം. ഇത്രയും ഞാനത് മനസ്സിലാക്കിയില്ല. അനാമികയുടെ ഭാഗത്താണ് ശരിയെന്ന് വിചാരിച്ച് പലതും ഞാൻ കണ്ണടച്ചു. എൻ്റെ കുഞ്ഞിപ്പം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവൻ ശരിക്ക് ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങുകയോ പോലും ചെയ്യുന്നില്ല. അവൻ ആകപ്പാടെ വിഷമിച്ച് നടക്കുകയാണ്. അവൻ ഇനി ഇങ്ങനെ നടന്നാൽ എനിക്ക് അവനെ നഷ്ടപ്പെടും. നന്ദുവാണ് അവനെ ചേർന്ന പെണ്ണ്. എന്നാൽ കനകയും ഗോവിന്ദനും വിവാഹത്തിന് സമ്മതിക്കുന്നുമില്ല. നാളെ തന്നെ ഞാൻ അവിടെ പോയി നന്ദുവിനെ അനിക്ക് വേണ്ടി ഞാൻ ചോദിക്കും. അവരുടെ കാല് പിടിച്ചിട്ടാണേലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിപ്പിക്കും എന്നൊക്കെ പറയുക. അങ്ങനെ ജാനകി പോവാണ് കേട്ടോ നന്ദാവനത്തിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ കനകയും ഗോവിന്ദനും നന്ദുവും ഒക്കെ ഉണ്ട്. ജാനകി ചെല്ലുന്ന കാണുമ്പം കനക ചോദിക്കും, എന്താ ജാനകി ഇപ്പോൾ വന്നതെന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയാ, കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ അറിയാമല്ലോ ഞാൻ എന്തിനായിരിക്കും വന്നതെന്ന്. ഞാൻ ഇവളെ അനിക്ക് വേണ്ടി ആലോചിക്കാൻ വന്നതാ. പലപ്പോഴും ഞാൻ അതിനെ എതിർത്തിട്ടുണ്ട്. അത് അനാമികയുടെ വായിൽ നിന്ന് വീഴുന്ന കള്ളത്തരങ്ങൾ കേട്ടിട്ടാണ്. അല്ലാതെ നയനയും നവ്യയും ഒന്നും വന്ന സമയത്ത് അവരോട് എനിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ദേ എൻ്റെ കുഞ്ഞ് അനി ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഊണും ഉറക്കവും ഇല്ലാതെ നന്ദുവിനെ ഓർത്ത് വിഷമിച്ചവൻ നടക്കുന്നത്. അതുപോലെ തന്നെയല്ലേ ഇവളും. ഇവർ രണ്ടുപേരും ഇഷ്ടപ്പെട്ടവരല്ലേ. ഇനി അവരെ നമ്മൾ വേർപെടുത്തിയിട്ട് എന്ത് കിട്ടാനാ നമുക്ക്? അവരൊന്നിച്ച് ജീവിക്കട്ടെ കനകെ. ഗോവിന്ദ അങ്ങനെ സമ്മതിക്കുന്നു പറയുമ്പം കനക വീണ്ടും പറയാട്ടോ, അത് ജലജെ, അത് ഞങ്ങൾക്കല്ലേ നാണക്കേട്. രണ്ട് പെൺകുട്ടികളെ കോടീശ്വര കുടുംബത്തിലേക്ക് വിട്ടിട്ട് ഇനി മൂന്നാമത്തവളെ കൂടി അങ്ങോട്ട് വിടുന്നു എന്ന് പറയുമ്പം ആ ഒരു മനപ്രയാസം താങ്ങാൻ പറ്റാത്ത കൊണ്ടാ ജാനകി എന്ന് പറയണം. ജാനകി പറയാണ്, ഒരു മനപ്രയാസവും താങ്ങാൻ പറ്റായികയില്ല. എൻ്റെ സ്വന്തം മോളെ പോലെ ഞാനിവളെ നോക്കിക്കോളാം. നേരത്തെ പറഞ്ഞതിനെല്ലാം നന്ദു നീ എന്നോട് മാപ്പ് പറയണം. ഞാൻ ഒരുപാട് നിങ്ങളെ തെറ്റിദ്ധരിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. അതിനെല്ലാം എനിക്ക് മാപ്പ് തരണം. അനിയുടെ ഭാര്യയായിട്ട് നന്ദു തന്നെ വരണം അനന്തപുരിയിലേക്ക്. ഇതെൻ്റെ അപേക്ഷയാണെന്നൊക്കെ പറഞ്ഞ് ജാനകി അവിടെ കൈ കൂപ്പി നിന്ന് അപേക്ഷിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.